പ്രിയരെ നമസ്കാരം. അതുമായി സമ്പർക്കം പുലർത്തുന്ന ആരിലും ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്ന ആകർഷകമായ കഥാപാത്രങ്ങളും കഥകളുടെയും ഒരു നിധിയാണ് തമിഴ് സാഹിത്യം. ഈ ഐതിഹാസിക കഥാപാത്രങ്ങളിൽ ഒന്ന് ഇളങ്കോ അടികൾ രചിച്ച തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിലെ ശാന്ത സ്വഭാവമുള്ളവളും എന്നാൽ ധൈര്യശാലിയുമായ നായിക കണ്ണകിയാണ്. അവളുടെ കഥയും വ്യക്തിത്വവും വളരെ ശക്തമാകുന്നു. അവൾ തികച്ചും ഒരു സാഹിത്യ കഥാപാത്രമാണെങ്കിൽ പോലും തമിഴ്നാട്ടിൽ അവളൊരു ദേവതയായി ആരാധിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലും മറ്റുമായി കണ്ണകി ആർക്കും അപരിചിതയല്ല. അവരിൽ പ്രചോദനം ഏർപ്പെടുത്തിയ സ്ത്രീ കഥാപാത്രമാണവർ. അവൾ യഥാർത്ഥത്തിൽ ആരാണെന്നും എന്തുകൊണ്ടാണ് അവൾ ഇത്രമാത്രം ബഹുമാനിയായത് എന്നും നിങ്ങൾക്കറിയാമോ? കണ്ണകി എന്ന കഥാപാത്രത്തെ തൊട്ടടുത്ത് പരിചയപ്പെടുവാൻ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പൂമ്പുഹാർ എന്ന പഴയ പട്ടണത്തിൽ മനായകൻ എന്നു പേരുള്ള സമ്പന്നനായ വ്യാപാരിയായ കപ്പിത്താൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഏക അവകാശിയാണ് മകൾ കണ്ണകി. അവളുടെ നീണ്ട മുടിയും ആകർഷകമായ രൂപവും ആരെയും ആകർഷിച്ചു പോകും. അവളുടെ സൗന്ദര്യത്തെക്കാളുപരി അവളുടെ ഗുണങ്ങളാണ് വളരെയധികം അഭിലഷണീയമായിട്ടുള്ളത്. പട്ടണത്തിലെ തന്നെ ഏറ്റവും ധനികനായ ഒരു വ്യക്തിയുടെ മകളായിരുന്നിട്ടും കണ്ണകി അവളുടെ നിഷ്കളങ്കതയ്ക്കും ലാളിത്യത്തിനും ഔദാര്യത്തിനും പേരുകേട്ടവളായിരുന്നു. വിവാഹപ്രായമായപ്പോൾ അവളുടെ മാതാപിതാക്കൾ കടൽ വ്യാപാരികളായ അതിസമ്പന്ന കുടുംബത്തിലെ കോവലൻ എന്ന യുവാവിന് അവളെ വിവാഹം കഴിച്ചു കൊടുത്തു. ഈ ബന്ധം എല്ലാം തികഞ്ഞ ഒരു പൊരുത്തം പോലെ തോന്നിയെങ്കിലും നിർഭാഗ്യവശാൽ സന്തുഷ്ടരായ ദമ്പതികൾ എന്ന നിലയിലുള്ള അവരുടെ ജീവിതം ഹ്രസ്വകാലത്തേക്ക് മാത്രമായി നിർവചിക്കപ്പെട്ടു. ഒരു വ്യാപാരി എന്ന നിലയിൽ നല്ല നല്ല കച്ചവട ഇടപാടുകൾ ഉറപ്പാക്കുവാൻ കോവലൻ വിവിധ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടായി. അദ്ദേഹം നാടുനീളെ സഞ്ചരിച്ചപ്പോൾ ഒരു വീട്ടമ്മയായി വീട്ടിൽ തന്നെ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ജീവിതം നയിച്ചു കണ്ണകി. കോവലൻ തൻ്റെ ഒരു പര്യടനത്തിനിടെ മാധവി എന്ന സുന്ദരിയായ ഒരു നർത്തകിയെ കണ്ടുമുട്ടി. നൃത്തത്തെയും സംഗീതത്തെയും വളരെയധികം പരിപോഷിപ്പിക്കുന്ന വ്യക്തിയായിരുന്നതിനാൽ കോവലൻ അവളുടെ ആകർഷകമായ സൗന്ദര്യത്തിലും മനോഹരമായ നൃത്തത്തിനും മുൻപിൽ അടിയറവ് വയ്ക്കുവാൻ അധികകാലം വേണ്ടി വന്നില്ല. അദ്ദേഹത്തിന്റെ വലിയ സന്തോഷത്തിൽ മാധവി അവന്റെ വികാരങ്ങൾ പ്രതിഫലിപ്പിച്ചു. കാലക്രമേണ കണ്ണകി വിസ്മരിക്കപ്പെട്ടു. അങ്ങനെ പത്നിയുടെ വികാരങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട് അവൻ തന്റെ വീടുപേക്ഷിച്ച് മാധവിയോടൊപ്പം മറ്റൊരു ജീവിതം തുടങ്ങി. ഇതിനിടെ ഭർത്താവ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിൽ കണ്ണകി ഏകാന്തതയെ മറപറ്റി തേങ്ങി തേങ്ങി കരഞ്ഞു. തന്റെ പ്രിയ ഭർത്താവിന്റെ പുതിയ പ്രണയത്തെക്കുറിച്ച് തികച്ചും അജ്ഞയായിരുന്ന ആ സ്ത്രീ തന്റെ പാതിയുടെ മടങ്ങി വരവിനായി കാത്തിരുന്നു. പിന്നീടൊരു വേളയിൽ മാധവിയുമായി ബന്ധപ്പെട്ട ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം തിരിച്ചറിഞ്ഞ കണ്ണകിയുടെ ഹൃദയം തകർന്നു. അവൾ മൂകയും നിരാശാവതിയുമായി തുടർന്നുള്ള നാളുകളിൽ കാണപ്പെട്ടു. തന്റെ പ്രിയ പുരുഷൻ അവിശ്വസ്തത കാണിച്ചിട്ടും ജീവിതത്തിൽ അദ്ദേഹത്തെ പറിച്ചെറിയുന്നത് ചിന്തിക്കുവാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അക്കാലഘട്ടത്തിൽ കൗമാരക്കാരായ പെൺകുട്ടികൾ അവരുടെ ജീവിതകാലം മുഴുവൻ ബഹുമാനമോ പരിചരണമോ ഒന്നും തന്നെ തന്റെ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ഭർത്താവിനോടൊപ്പം കഴിയുവാൻ വിധിക്കപ്പെട്ടവരാണെന്ന കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
അതിനാൽ തന്നെ കർത്തവ്യനിഷ്ഠയായ പത്നിയെപ്പോലെ ഭർത്താവിന്റെ മടങ്ങിവരവിനായി ക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെയൊരു ദിവസം ഒടുവിൽ കണ്ണകി കാത്തിരുന്ന നിമിഷം വന്നു ചേർന്നു. കോവലൻ തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് ഭാര്യയുടെ അടുത്തേക്ക് മടങ്ങി. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ധനികനായ ഒരു വ്യാപാരിയായിരുന്നില്ല. സുഖഭോഗത്തിനായി തന്റെ സമ്പത്ത് മുഴുവൻ ധൂർത്തടിച്ച ദരിദ്രനായിരുന്നു. തന്നോട് ഇത്രമാത്രം ക്രൂരതകൾ ചെയ്തിട്ടും കണ്ണകി നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തോട് ക്ഷമിച്ചു. ഉയർച്ച താഴ്ചകൾ എല്ലാം നിറഞ്ഞ ദമ്പതികളെപ്പോലെ മധുര എന്ന വലിയ നഗരത്തിൽ ഒരു പുതിയ സന്തോഷകരമായ ജീവിതം ആരംഭിക്കുവാൻ അവർ ഒരുമിച്ച് ഏക മനസ്സോടെ തീരുമാനിച്ചു. എന്നിരുന്നാലും വിധി അവർക്കായി ചരട് വലിക്കുന്നത് അവർ തിരിച്ചറിഞ്ഞില്ല. തുടർന്നുള്ള ജീവിതത്തിനായി സമ്പത്ത് അവർക്ക് വലിയൊരു വെല്ലുവിളിയായി നിലകൊണ്ടു. കണ്ണകി അതിനായി തന്റെ ഒരേ ഒരു സ്വത്ത് വിൽക്കുവാൻ കോവലിന് നൽകി. അവൾ നിധി പോലെ സൂക്ഷിക്കുന്ന മാണിക്യക്കല്ലുകൾ അടങ്ങിയ ഒരു ജോഡി ചിലങ്കകൾ. അതിൽ ഒരു ചിലങ്കയെടുത്ത് കോവലിന് നേരെ നീട്ടി. പക്ഷേ അത് നഷ്ടപ്പെടുത്തുവാൻ കോവലൻ മടിച്ചു. എങ്കിൽ പോലും അവർക്ക് മുൻപിൽ മറ്റു പോംവഴികളില്ല. അങ്ങനെ അടുത്തുള്ള വ്യാപാരിയുടെ അടുക്കലേക്ക് കൊണ്ടുപോയി. കോവലന്റെ അലസമായ രൂപഭാവം കാരണവും അത്ര വിലപിടിപ്പുള്ള ഒരു ചിലങ്കയുടെ ഉടമയായി തോന്നാഞ്ഞതിലും കച്ചവടക്കാരൻ ചിലങ്ക മോഷണ വസ്തുവായി സംശയിച്ചു. യാദൃശ്ചികമെന്ന് പറയട്ടെ, മധുര കൊട്ടാരത്തിലെ രാജ്ഞിയുടെ ചിലങ്ക നഷ്ടപ്പെട്ടതായുള്ള അറിയിപ്പ് നിലനിൽക്കുന്നുണ്ടപ്പോൾ. ചിലങ്ക നഷ്ടപ്പെട്ടതിന്റെ നിഗൂഢത പരിഹരിക്കാനെന്നോണം കച്ചവടക്കാരൻ ഉടൻ തന്നെ കോവലനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. രാജ്ഞിയുടെ ചിലങ്ക മോഷ്ടിച്ചതിന്റെ പേരിൽ പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയൻ രണ്ടാമതൊന്ന് ആലോചിക്കാതെ കോവലനെ വധിക്കുവാൻ ഉത്തരവിട്ടു. ഈ കടുത്ത അനീതി കേട്ട് കണ്ണകി കൊട്ടാരത്തിലേക്ക് പാഞ്ഞെത്തി. നീതി തേടുന്ന കാളിദേവിയെപ്പോലെ നീണ്ട മുടി അഴിഞ്ഞുലഞ്ഞ് തന്റെ കൈവശം ശേഷിച്ച ചിലങ്ക പിടിച്ച് ഉഗ്രമായ കണ്ണുകളോടും പ്രതികാര നിർഭരമായ ഹൃദയത്തോടും കൂടി അവൾ രാജാവിനെ നോക്കി. ആക്രോശത്തോടെ തന്റെ കൈവശമിരുന്ന ചിലങ്ക പൊട്ടിച്ച് അതിലെ മാണിക്യങ്ങൾ എല്ലാവർക്കുമായി കാണിച്ചു കൊടുത്തു. രാജ്ഞിയുടെ നഷ്ടപ്പെട്ട ചിലങ്ക മാണിക്യത്താലല്ല മുത്തുകൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് രാജാവിനെ ബോധിപ്പിച്ച് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ തിരുത്തുവാൻ ശ്രമിച്ചു. എന്നാൽ തന്നെ വിഴുങ്ങിയ കനത്ത കുറ്റബോധം കോവലിന് താങ്ങുവാനായില്ല. തുടരെ തുടരെയുള്ള ജീവിതത്തിലെ തിരിച്ചടികളാൽ അദ്ദേഹം പെട്ടെന്ന് ജീവിതം അവസാനിപ്പിച്ചു. ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടും കണ്ണകിക്ക് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. താൻ കാത്തുകാത്ത് കിട്ടിയ നിധി വീണ്ടും കൈമോശം വന്ന കോപദുഃഖത്താൽ അവൾ മധുരനഗരം മുഴുവൻ കത്തിച്ചാമ്പലാകുവാൻ ശപിച്ചു. അധികം താമസിയാതെ പാണ്ഡ്യരുടെ തലസ്ഥാനം അഗ്നിക്കിരയായി. ഒരു പുരുഷനും സമാധാനിക്കാൻ കഴിയാത്ത വിധം അവളുടെ രോഷം അത്രത്തോളം ഭയങ്കരമായിരുന്നു. അതിനാൽ സാക്ഷാൽ മീനാക്ഷി ദേവി സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് അഗ്നിയുടെ സംഹാര താണ്ഡവം തടയുവാൻ കണ്ണകിയോട് അഭ്യർത്ഥിച്ചു. ഈ സംഭവത്തിന് ശേഷം രാജ്യത്തുടനീളം കണ്ണകി നീതിക്കെതിരെയുള്ള പ്രതീകമായി മാറി. അനീതിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി എങ്ങനെ വിനാശകരമായ ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് എല്ലാവരെയും അവളിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് തമിഴ്നാട്ടിലുടനീളം അവൾ കണ്ണകിയമ്മൻ എന്ന് സ്നേഹപൂർവ്വം ആദരിക്കപ്പെടുന്നു. പ്രിയരെ, കണ്ണകി തമിഴരുടെ ഹൃദയം തൊട്ട അവരുടെ വികാര വിചാരങ്ങളിൽ എന്നും മായാതെ മറയാതെ നിലകൊള്ളുന്ന കഥാപാത്രമാണ്. അവളുടെ ക്ഷമയും ജീവിതത്തോടുള്ള അനിർവചനീയമായ വിശ്വാസവും നിശ്ചയദാർഢ്യവും മനക്കരുത്തുമെല്ലാം ഇന്നുള്ള ആളുകളിൽ വലിയ വിസ്മയമാണ്. തമിഴകത്തെ പിടിച്ചുലച്ച ഈ കഥാപാത്രം നിങ്ങളിൽ എത്രമാത്രം ചേതോ വികാരങ്ങൾ സൃഷ്ടിച്ചുവെന്ന് ഇവിടെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അസുലഭ വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.